ഖാദർ റഫ്താസാണ്. മറ്റേ ഫ്ലൈറ്റ് ടിക്കറ്റ് ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ സെക്കൻഡിനാണ് പോകുന്നത്. ഓക്കെ, ഞാൻ ദുബായിലെത്തിയിട്ട് വിളിക്കാം. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
റിഫയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ദുബായിലേക്ക് എത്തുന്നു. സമഗ്രമായ അന്വേഷണത്തിന് അഡ്വക്കേറ്റ് റഫ്താസ് തയ്യാറായിരിക്കുകയാണ്. കേവലം ഒരു ബ്ലോഗറുടെ കേസോ അല്ലെങ്കിൽ നാലാളുകൾ കേൾക്കാനുള്ള സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചൂടേറിയ ചർച്ചകൾക്കപ്പുറത്ത് വസ്തുതയും സത്യങ്ങളും ഉൾക്കൊള്ളുന്ന ശക്തമായ കാമ്പുകളുള്ള അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു കേസ് തന്നെയാണ് റിഫ കേസ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഇത് ചൂടാറുമ്പോൾ അത് ഒഴിഞ്ഞു പോകുന്ന ഒരു കേസ് മാത്രമായിരിക്കും എന്നുള്ളതാണ്. എന്നെ ഒരുപാട് ആളുകളൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അത്തരം വിമർശനങ്ങളൊക്കെ പ്രചോദനമായി ഉൾക്കൊണ്ട് തന്നെയാണ് റിഫ കേസിൽ ഞാൻ ഇടപെട്ടിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അഡ്വക്കേറ്റ് റഫ്താസ് റിഫയുടെ ഫ്ളാറ്റ് സന്ദർശിക്കാൻ, കൃത്യമായ മൊഴികൾ ശേഖരിക്കാൻ, അന്വേഷണത്തിൽ കൃത്യമായ കഴമ്പുണ്ടാക്കാൻ ദുബായിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. നോക്കുക, മെഹനാസ് രണ്ട് കേസുകളിലായിട്ടാണ് ഇപ്പോൾ അകത്ത് കിടക്കുന്നുള്ളത്. ഒന്ന് പോക്സോ കേസ്, അത് സ്വാഭാവിക കേസാണ്, അത് പോലീസിന്റെ നടപടിയാണ്, അത് അങ്ങോട്ട് നടക്കട്ടെ. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് റിഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മെഹനാസിന് റോളുണ്ട് എന്നുള്ള പോലീസ് വാദവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ മെഹനാസ് നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷ തള്ളുകയും അതിനെ തുടർന്ന് അകത്ത് കിടക്കുന്ന കേസ്, അതായത് three nought six four ninety eight A എന്നുള്ള വകുപ്പുകൾ, അതായത് റിഫയുടെ ആത്മഹത്യക്ക് പിന്നിൽ മെഹനാസ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന ചില തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചതിന് പിന്നാലെയുള്ള നടപടിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കേസ് എന്നർത്ഥം. അതാണ് അതിനെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ചുരുക്കം. അങ്ങനെ മെഹനാസ് ഒരു മാസത്തോളമായി, ഏകദേശം ഒരു മാസത്തോളമായിട്ട് അകത്ത് കിടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മെഹനാസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഇതുവരെ മെഹനാസിന് കോടതി ജാമ്യം നൽകിയിട്ടില്ല. മെഹനാസിന്റെ ഭാഗം കോടതിയിൽ വ്യക്തമാക്കാൻ ഇതുവരെയായിട്ടും അഭിഭാഷകർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ വസ്തുത. സോഷ്യൽ മീഡിയയിൽ മെഹനാസ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് കോടതിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്നുള്ള സ്വാഭാവിക ചോദ്യം പ്രേക്ഷകർക്കുണ്ടാകുന്നത് പോലെ തന്നെ നമുക്കുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മെഹനാസ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മെഹനാസ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് ജാമ്യം ലഭിക്കാനുള്ള കണ്ടന്റുകൾ ഇല്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ജാമ്യം കിട്ടാതെ മെഹനാസ് അകത്ത് കിടക്കുകയാണ്. എന്തായാലും റിഫ കേസ് എന്ന് പറയുന്നത് അത്ര ചെറിയ കേസല്ല. അതിൽ വളരെ കൃത്യമായ ഇടപെടൽ നടത്തുന്നു. നോക്കുക, റിഫയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് റഫ്താസ് വളരെയധികം ഈ കേസിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട് ദുബായിലേക്ക് പോകുന്നത് അങ്ങനെ വെറു ചെറിയ കാര്യങ്ങൾക്കൊന്നുമല്ല. ദുബായിൽ ഒരു കേസ് കൂടി ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? ദുബായ് പോലീസുമായി ബന്ധപ്പെട്ട് ദുബായിലെ കോടതിയുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകിക്കഴിഞ്ഞാൽ അവിടെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അങ്ങനെയുള്ള എല്ലാ സാധ്യതകൾ കണ്ടെത്തുന്നതിനപ്പുറത്ത് റിഫ താമസിച്ച ഫ്ലാറ്റ്, റിഫയുടെ ഫ്ലാറ്റിന് തൊട്ടപ്പുറത്തുള്ള അയൽവാസികൾ, അവരുമായിട്ട് സംസാരിക്കും. എങ്ങനെയായിരുന്നു ഈ മെഹനാസും റിഫയും തമ്മിലുള്ള ബന്ധം? റൂമിനകത്ത് ജംഷാദ് പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ? അതിന്റെ വസ്തുതകൾ എന്ത്? അതുപോലെ തന്നെ അന്ന് രാത്രി പോലീസിന് ലഭിച്ചിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്. ആ വീഡിയോ ക്ലിപ്പ് അത് എവിടെ വെച്ചുണ്ടായതാണ്, അതെങ്ങനെയാണ് സംഭവിച്ചത്, അതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ പഠനം. അതുകൂടാതെ റിഫ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളെ, അതുപോലെ തന്നെ ആ സ്ഥാപനത്തിന്റെ ഉടമയെ, റിഫ ആദ്യം ജോലി ചെയ്തിട്ടുള്ള സ്ഥാപനം, അങ്ങനെ തുടങ്ങിയ റിഫയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളെയും കാണുകയും അവരുടെ പക്കലിൽ നിന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾ ശേഖരിക്കുകയും അതുകൂടാതെ അവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് എത്തിച്ച് പോലീസിന് മൊഴി നടക്കു മൊഴി കൊടുക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടാക്കാനുള്ള കഠിനാധ്വാനം തന്നെയാണ് എന്തായാലും അഡ്വക്കേറ്റ് റഫ്താസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നോക്കുക, ഒരുപാട് യൂട്യൂബർമാർ, ഒരുപാട് വ്ളോഗർമാരൊക്കെ അനാവശ്യമായിട്ട് പലപ്പോഴായിട്ട് എന്നെയും എൻ്റെ കൂട്ടത്തിലുള്ള ആളുകളെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. അത്തരം വിമർശനങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ മറുപടി കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. മറുപടി കൊടുത്തിട്ട് കാര്യമില്ലാത്ത, അതായത് ബോധമില്ലാതെ എന്തെങ്കിലും അടിച്ചു വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിളിച്ചു പറയുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവർക്കൊക്കെ മറുപടി കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ അല്ലാത്ത ആളുകൾക്ക് നമ്മളെ അധിക്ഷേപിക്കാത്ത വളരെ മാന്യമായിട്ടുള്ള വിമർശനങ്ങൾക്കൊക്കെ വ്യക്തമായ മറുപടി പലപ്പോഴായിട്ട് നൽകിയിട്ടുണ്ട്, അധിക്ഷേപങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, റിഫ കേസ് അങ്ങനെ ഒരു സിമ്പിൾ കേസല്ല. റിഫ കേസിൽ അടിസ്ഥാനപരമായിട്ട് അതിശക്തമായ അന്വേഷണം നടത്തിയ ഒരു കേസാണ്. അതങ്ങനെ പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റുന്ന ഒരു കേസൊന്നുമല്ല. നോക്കുക, ഇപ്പൊ ദുബായിൽ വെച്ച് നടന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു കേസാണ്. പെട്ടെന്ന് കയറിയിട്ട് ആ കേസ് അങ്ങനെ ഓപ്പൺ ചെയ്ത് അന്വേഷിക്കാൻ പറ്റിയ കേസൊന്നുമല്ല. അതിന്റെ എല്ലാ നൂലാമാലകളും വളരെ വ്യക്തമായി പരിശോധിച്ചതിനു ശേഷം മാത്രമേ പോലീസ് ആ കേസിൽ എഫ് I R എടുത്തിട്ടുള്ളൂ. എന്തായാലും കേരള പോലീസും ദുബായിലേക്ക് പോകുമോ എന്നുള്ളത് നോക്കിക്കാണുകയാണ്. കാരണം അവർക്കും ചിലപ്പോൾ പോകേണ്ടി വരും. ദുബായിൽ ദുബായ് കോടതിയിൽ ഒരു കേസ് കൂടി ഫയൽ ചെയ്തിട്ട് അത് അന്വേഷിക്കേണ്ട ഒരു അവസ്ഥ ദുബായ് പോലീസിന് ഉണ്ടായിക്കഴിഞ്ഞാൽ കേരള പോലീസും ദുബായ് പോലീസും സംയുക്തമായി ചേർന്ന് നിന്നുകൊണ്ട് ഈ കേസ് അന്വേഷിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കേസിനെ അട്ടിമറിക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ, അതൊക്കെ വളരെ വ്യക്തമായിട്ട് പരിശോധിക്കും. News desk Public Kerala.